മെക്കാഡം ടാറിംഗ് നടത്തിയ ചെറുപുഴ പുളിങ്ങോം റോഡ് തകർന്നതോടെ ഗതാഗതം ദുസ്സഹമാകുന്നു. 6.5 കിലോമീറ്റർ വരുന്ന റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടു.
2008-ലാണ് റോഡ് മെക്കാഡം ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കിയത്. ഇതിനുശേഷം രണ്ടു തവണ മാത്രമാണ് റോഡിന്റെ ചില ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്തിയതും. കന്നിക്കളം, കോലുവള്ളി, വയലായി, ചുണ്ട തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. തയ്യേനി, ജോസ്ഗിരി, കാനംവയൽ, രാജഗിരി, കോഴിച്ചാൽ, പുളിങ്ങോം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസവും കടന്നുപോകുന്ന റോഡാണിത്. ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണിവിടെ. റോഡിന് ഓവുചാലില്ലാത്തതും ക്വാറികളിൽ നിന്ന് അമിതഭാരം കയറ്റിവരുന്ന ടിപ്പറുകളും റോഡരികിൽ മരത്തടി ഇറക്കിയിടുന്നതുമാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ റോഡിന്റെ ഏതാണ്ട് 2008-ൽ പണി തീർന്ന റോഡാണ്. അതിന്റെ ശോചനീയാവസ്ഥ ഇപ്പോൾ പറഞ്ഞറിയിക്കാൻ മേലാത്ത രീതിയിൽ തന്നെ വളരെ മോശമായ രീതിയിലാണ് കാണപ്പെടുന്നത്. കാരണം പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ രീതിയിലാണ് കാണുന്നത്. അപ്പോൾ യാത്രക്കാർക്കും അതുപോലെ തന്നെ കൂടുതൽ സ്കൂൾ സമയങ്ങളിലൊക്കെ ധാരാളം വണ്ടി ഇതിലെ കടന്നു പോകുന്ന സമയമാണ്. അപ്പോൾ സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ റോഡ് എത്രയും പെട്ടെന്ന് നവീകരിച്ച് നല്ല രീതിയിൽ വളവുകളും പല സ്ഥലത്ത് വളവുകളും അതുപോലെ തന്നെ മറ്റു ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഈ റോഡിന്റെ യാത്രക്കാർ ഈ റോഡിൽ കൂടെ നടക്കുന്ന യാത്രക്കാർക്ക് അനുഭവം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഈ റോഡ് എത്രയും പെട്ടെന്ന് നവീകരിച്ച് സുഗമമായ യാത്രാ സൗകര്യം സുഗമമാക്കി തരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടേതായിട്ടുള്ള ഈ അപേക്ഷ.
റോഡ് നവീകരിച്ച് യാത്ര സുഗമമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Cherupuzha.